മാർത്തോമായുടെ ലെഗസി, പൈതൃകം, പാരമ്പര്യം നമുക്ക് ഒരിക്കലും മറന്നു കളയാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷേ വിരോധാഭാസം എന്തെന്ന് ചോദിച്ചാൽ, ആ ലെഗസി ഇന്ന് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പൈതൃകം, തോമ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഈ ഭാരതദേശത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരാരും മിശിഹായുടെ മാർഗത്തിലേക്ക് ഒരിക്കലും എത്തില്ലായിരുന്നു.
മോളെ കാലൊന്ന് മാറ്റി ഇച്ചിരി.
അതുകൊണ്ട് തന്നെ മിശിഹായുടെ മാർഗം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് തോമായുടെ മാർഗം എന്നുള്ള ഒരു വേർഡ് പോലും ആദ്യകാലങ്ങളിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ആ പൈതൃകത്തെക്കുറിച്ചുള്ള എരിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ സഭയുടെ നിലനിൽപ്പിനെ തന്നെയാണ് അത് ചോദ്യം ചെയ്യുന്നത്. ഈ പൈതൃകത്തിന്റെ എരിവ് നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കുന്നത് നെഹമ്യാവിന്റെ രണ്ടാം അധ്യായത്തിലാണ്. അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ പാനപാത്രവാഹകനായ നെഹമ്യാവിന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ രാജാവ് അവനോട് ചോദിക്കുകയാണ്, "എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്?" അപ്പോൾ അദ്ദേഹം പറയുന്നു, "എന്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായും അതിന്റെ വാതിലുകൾ തീ കൊണ്ട്